കൊണ്ടോട്ടി നഗരസഭ ഈ തവണ എൽഡിഎഫ് ഭരിക്കും എന്ന രീതിയിലാണ് നാട്ടുകാരുടെ ഇടയിൽ നിന്നുള്ള അഭിപ്രായങ്ങൾ. യുവജനങ്ങളും യുവതികളുമാണ് ഇടതുപക്ഷം പരീക്ഷിക്കുന്ന സ്ഥാനാർത്ഥികളിൽ ഭൂരിഭാഗവും. പരിചയസമ്പന്നരായ ചില ആളുകളും കൂടി ഉണ്ട് എന്നാണ്. എന്നാൽ കൊണ്ടോട്ടിയിലെ കഴിഞ്ഞ തവണത്തെ ഭരണം ജനങ്ങൾ പൊറുതിമുട്ടിയ ഭരണമാണെന്ന് ഈ ദൃശ്യമാധ്യമങ്ങളിലും മാധ്യമങ്ങളിലൊക്കെ നമ്മൾ കണ്ടതാണ്. തീർച്ചയായും ഇതൊക്കെ ജനങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പോൾ ജനങ്ങൾ ഏറ്റെടുത്തത് ഇടതുപക്ഷം ജയിപ്പിക്കാമെന്നും നേരത്തെ മതേതര മുന്നണി കാഴ്ചവിട്ടുള്ള അതേ വികസന പ്രവർത്തനങ്ങൾ കൊണ്ടോട്ടിക്ക് വേണമെന്നും അതാണ് യഥാർത്ഥ വികസനമെന്നുമാണ് ജനങ്ങൾ പറയുന്നത്. ഇത് തിരിച്ചറിഞ്ഞുകൊണ്ട് ജനഹിതമറിഞ്ഞിട്ടാണ് ഞങ്ങൾ സ്ഥാനാർത്ഥിയെ നിശ്ചയിച്ചത്. പല വാർഡുകളിലും, മുസ്ലിം ലീഗിൻ്റെ പല വാർഡുകളിലും പ്രശ്നങ്ങൾ തീർന്നിട്ടില്ല, കോൺഗ്രസിൻ്റെ പല വാർഡുകളിലും പ്രശ്നങ്ങൾ തീർന്നിട്ടില്ല, പല വാർഡുകൾ റിബലുകളുണ്ട്. എന്നാൽ ഇടതുപക്ഷത്തിന് വളരെ ഐക്യത്തോടു കൂടിയാണ് സിപിഐയും സിപിഎമ്മും എൻസിപിയും ഒക്കെ വളരെ ഐക്യത്തോടു കൂടിയാണ് ഇവിടെ സ്ഥാനാർത്ഥിയെ നിർത്തിയത്. തീർച്ചയായും ഈ തവണ ഇടതുപക്ഷം ഭരിക്കും എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് പറയാൻ.
കൊണ്ടോട്ടിയുടെ വികസനത്തിൽ, കൊണ്ടോട്ടിയുടെ വികസനത്തിൽ, കൊണ്ടോട്ടിയുടെ വികസനത്തിൽ, കൊണ്ടോട്ടിയുടെ വികസനത്തിൽ നിങ്ങളുടെ ഓരോ വോട്ടുകളും, നിങ്ങളുടെ ഓരോ വോട്ടുകളും, നിങ്ങളുടെ ഓരോ വോട്ടുകളും, നിങ്ങളുടെ ഓരോ വോട്ടുകളും ഇടതുപക്ഷ സ്ഥാനാർത്ഥിക്ക്, ഇടതുപക്ഷ സ്ഥാനാർത്ഥിക്ക് നൽകിക്കൊണ്ട് വിജയിപ്പിക്കൂ, നൽകിക്കൊണ്ട് വിജയിപ്പിക്കൂ.
കൊണ്ടോട്ടി നഗരസഭാ തെരഞ്ഞെടുപ്പിൽ സ്വതന്ത്രരെ അണിനിരത്തി എൽഡിഎഫ്. 41 വാർഡുകളിൽ 36 സ്ഥാനാർത്ഥികളും സ്വതന്ത്രരാണ്. ഏറെ പേരും പുതുമുഖങ്ങളുമാണ്. യുവാക്കൾക്കും സ്ഥാനാർത്ഥി പട്ടികയിൽ അവസരം നൽകിയിട്ടുണ്ട്.
കൊണ്ടോട്ടി നഗരസഭയിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഭൂരിഭാഗവും യുവാക്കൾക്കാണ് പ്രാതിനിധ്യം കൊടുത്തിട്ടുള്ളത്. യുവാക്കൾക്കും യുവതികൾക്കുമാണ് പ്രധാനമായും പ്രാതിനിധ്യം കൊടുത്തിട്ടുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ കേരളത്തിലെ തന്നെ ഏറ്റവും അഴിമതി നിറഞ്ഞ ഒരു നഗരസഭയായി കൊണ്ടോട്ടി മാറിയിട്ടുണ്ട് എന്നുള്ളത് തർക്കമില്ലാത്ത കാര്യമാണ്. ആ അഴിമതിക്കെതിരായി വലിയ ജനവികാരം കൊണ്ടോട്ടി നഗരസഭയിലാകെയുണ്ട്. അതുകൊണ്ട് തന്നെ ഡിസംബർ 11-ാം തീയതി കൊണ്ടോട്ടി നഗരസഭയ്ക്കെതിരായിട്ടുള്ള ആ ജനവികാരം പ്രതിഫലിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ലാത്ത കാര്യമാണ്. ഡിസംബർ 11-ാം തീയതി ജനങ്ങൾ വിധി എഴുതുമ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ഒരു ഭരണസമിതി കൊണ്ടോട്ടി നഗരസഭയിലുണ്ടാവും. ജനങ്ങൾ
ഈ പ്രദേശത്തെ അഴിമതി നിറഞ്ഞ ഒരു ഭരണത്തെ നിർത്തലാക്കുക എന്നുള്ള ഒരു സതുദ്ദേശത്തോടു കൂടി മാത്രമാണ്. അതോടൊപ്പം തന്നെ ഈ പ്രദേശത്ത് കേരളത്തിനകത്തെ ഇടതുപക്ഷ സർക്കാർ നടപ്പിലാക്കുന്ന ഒരു വികസന പ്രവർത്തനങ്ങളും പ്രാദേശികമാണെങ്കിലും മറ്റു തലങ്ങളിലാണെന്നുണ്ടെങ്കിലും ആ വികസനങ്ങളൊന്നും തന്നെ ഇവിടെ എത്തിക്കാനോ അതിനു വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങൾ നടത്താനോ ഇവിടുത്തെ ഈ ഭരണ സംവിധാനങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല. വരും കാലങ്ങളിൽ പുതിയ ഭരണസമിതി എൽഡിഎഫിൻ്റെ നേതൃത്വത്തിൽ വരുന്ന ഘട്ടത്തിൽ സർക്കാർ നിർദ്ദേശിച്ചിട്ടുള്ള ഒട്ടനവധി പദ്ധതികളുണ്ട്. നമുക്ക് തന്നെ അറിയാം, ഈ പ്രദേശത്ത് ഒരുപാട് കാലത്തെ സ്വപ്നമായിരുന്നു നമ്മുടെ താലൂക്ക് ആശുപത്രി. ഏകദേശം 50 കോടിയോളം രൂപ ഈ ഫണ്ട് അനുവദിച്ചുകൊണ്ട് ഈ കേരളത്തിൽ തന്നെ എല്ലാ സ്ഥലങ്ങളിലും ഹൈടെക് ആശുപത്രി നിർമ്മിക്കുന്നതിൻ്റെ ഭാഗമായിക്കൊണ്ട് കൊണ്ടോട്ടിയിലും അത്തരത്തിലുള്ള ഒരു താലൂക്ക് ആശുപത്രി ഈ സർക്കാർ ഇവിടെ നിർമ്മിക്കുന്നുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള കൃത്യമായിട്ടുള്ള ഇടപെടലുകൾ നഗരസഭയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നില്ല എന്നത് വലിയ ദുഃഖകരമായിട്ടുള്ള കാര്യങ്ങളായിരുന്നു. കഴിഞ്ഞ കാലങ്ങളിൽ നമുക്കറിയാം, കൊണ്ടോട്ടിയുടെ മുഖച്ഛായ തന്നെ മാറ്റുന്ന വികസന പ്രവർത്തനങ്ങൾ കേരള സർക്കാർ കേരളത്തിനകത്ത് അതുപോലെ തന്നെ കൊണ്ടോട്ടിക്കകത്ത് നടപ്പിലാക്കുന്ന സമയത്തും ഈ കൊണ്ടോട്ടി നഗരസഭയ്ക്ക് ഒരു മുഖം തിരിഞ്ഞിട്ടുള്ള ഒരു സമീപനമാണ് ഈ ഇടതുപക്ഷ സർക്കാർ നടപ്പിലാക്കുന്ന വികസന പ്രവർത്തനങ്ങളോടുള്ളത്. അത് നമുക്ക് കണ്ടാൽ തന്നെ ഈ പ്രദേശത്തിൻ്റെ ഒരു പശ്ചാത്തല സൗകര്യങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ കണ്ടാൽ തന്നെ നമുക്കത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടും സാധിക്കുന്നു.
34 സീറ്റിൽ മത്സരിക്കുന്ന സിപിഎമ്മിൽ 3 പേരാണ് ചിഹ്നത്തിൽ മത്സരിക്കുക. 6 സീറ്റുകളിൽ രണ്ടിടത്ത് സിപിഐ ചിഹ്നത്തിൽ മത്സരിക്കും. എൻസിപിക്ക് നൽകിയ സീറ്റിലും സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ്. നിലവിലുള്ള കൌൺസിലർമാരിൽ സിപിഐയുടെ ഫൗസിയ ബാബു മാത്രമാണ് എൽഡിഎഫ് സ്ഥാനാർത്ഥി പട്ടികയിലുള്ളത്. 2015-ലെ നഗരസഭാ സമിതിയിൽ കൌൺസിലർമാരായ പി അബ്ദുറഹ്മാൻ, പി സൗദാമിനി, പുലാശ്ശേരി മുസ്തഫ, പി സുലൈഖ എന്നിവരും സ്ഥാനാർത്ഥി പട്ടികയിലുണ്ട്. നെടിയിരുപ്പിൽ മുൻ പഞ്ചായത്ത് അംഗമായ പി സി മണിയും മത്സരരംഗത്തുണ്ട്.
ഈ നാട്ടിലെ ജനങ്ങളോട് നമുക്ക് പറയാനുള്ളത്, കഴിഞ്ഞ 5 വർഷക്കാലം UDFന്റെ ഭരണസമിതി കൊണ്ടോട്ടിയുടെ വികസനത്തിന് വേണ്ടി, സമഗ്രമായ വികസനത്തിന് വേണ്ടി ഒരുപാട് ഫണ്ടുകളുണ്ടായിട്ട് പോലും അത് കൃത്യമായി ചെലവഴിക്കാതെ, ചെലവഴിച്ച പദ്ധതികളൊക്കെ തന്നെ അഴിമതി മാത്രമാണുള്ളത്. കൃത്യമായി UDFിനകത്ത് തന്നെ ഇത്തരം പരാതികൾ നേരത്തെ വന്നിട്ടുണ്ട്, ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഇപ്രാവശ്യം ഭരണം പിടിക്കുക എന്നുള്ളത് തന്നെയാണ്. അതിന് പറ്റിയ രീതിയിലുള്ള സ്ഥാനാർത്ഥി നിർണയമാണ് നമ്മൾ നടത്തിയത്. മുഴുവൻ യുവജനങ്ങളാണ്. പരിചയമുള്ള ഒന്ന് രണ്ട് മുഖങ്ങളും ബാക്കിയെല്ലാം തന്നെ യുവജനങ്ങളെയും യുവതികളെയും നിർത്തിക്കൊണ്ടാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. കൊണ്ടോട്ടിയുടെ ഭരണം പിടിക്കുക എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ ലക്ഷ്യം. അതിനാവശ്യമായ പ്രവർത്തനങ്ങളുമായി ഞങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. അതിന് നോമിനേഷൻ ഞങ്ങൾ ഇന്നലെ ഇന്നുമായി കൊടുത്തിട്ടുണ്ട്. തുടർന്നുള്ള പ്രവർത്തനങ്ങൾ ഒറ്റക്കെട്ടായി LDF എന്ന രീതിയിൽ ഒറ്റക്കെട്ടായി കൊണ്ടോട്ടിൽ പ്രവർത്തിച്ചുകൊണ്ട് ഡിസംബർ 13-ാം തീയതി വോട്ടെണ്ണുന്ന സമയത്ത് ഇടതുപക്ഷ ഒരു ഭരണസമിതി കൊണ്ടോട്ടിലുണ്ടാവണം. അതാണ് ജനങ്ങളും ആഗ്രഹിക്കുന്നത്. കാരണം 5 വർഷക്കാലത്തെ പ്രവർത്തനം ജനങ്ങൾ, ഭരണ പ്രതിപക്ഷ ഭേദമന്യേ ജനങ്ങളാകെ പ്രയാസത്തിലാണ്. ഒരു വികസന പ്രവർത്തനങ്ങളും എന്തെങ്കിലും ഒരു ജോലി സംബന്ധമായ കാര്യങ്ങളോ അതല്ലെങ്കിൽ ഒരു വികസന പ്രവർത്തനങ്ങൾക്കോ നേതൃത്വം നൽകാൻ ഈ മുൻ ഭരണസമിതി കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് UDFിനകത്ത് നിന്ന് പോലും വിമർശനമുണ്ടായ സാഹചര്യത്തിൽ അതെല്ലാം മറികടന്നുകൊണ്ട് കൊണ്ടോട്ടിയിലെ ജനങ്ങൾ ഇപ്രാവശ്യം ഇടതുപക്ഷത്തെ അധികാരത്തിലെത്തുന്നതിനാവശ്യമായ ഒരു തീരുമാനമെടുത്തു കഴിഞ്ഞിട്ടുണ്ട്.
നഗരസഭയിൽ ഇത്തവണ ഭരണം പിടിച്ചെടുക്കുമെന്ന പ്രതീക്ഷയിലാണ് നേതാക്കൾ.
ഇടതുപക്ഷ സ്ഥാനാർത്ഥിക്ക്, അഴിമതിരഹിത ഭരണത്തിന്റെ, കൊണ്ടോട്ടിയുടെ പുരോഗതിക്ക് നിങ്ങളുടെ ഓരോ വോട്ടുകളും ഇടതുപക്ഷ സ്ഥാനാർത്ഥിക്ക് നൽകിക്കൊണ്ട് വിജയിപ്പിക്കൂ. ഇൻക്ലാബ്, ഇൻക്ലാബ്, ഇൻക്ലാബ് സിന്ദാബാദ്.
Political desk, AIR One.
സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ, മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.